വേണ്ടി ഈ മംഗളകർമ്മം നിർവഹിക്കുകയാണ്. എല്ലാവർക്കും പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്. Almighty may bless the entire blessing on the all people. Thank you.
And very beautifully നമ്മുടെ സ്വിച്ച് ഓൺ ceremony.
ഇന്നിവിടെ വന്നിരിക്കുന്ന നമ്മുടെ ക്ഷണം സ്വീകരിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പേരെടുത്ത് പറയുന്നില്ല, നമുക്കറിയാവുന്നവരും എല്ലാവരും തന്നെ മുമ്പിലുണ്ട്, അവിടെ ഇവിടെ എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച വന്ന എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. pallichattambiയിലേക്ക് വരുമ്പോ ഇതിനൊരു യാത്രയാണ്. ആ യാത്രയിൽ ഒരു എഴുത്തുകാരന്റെ ഭാവനയിൽ, നമ്മുടെ സുരേഷന്റെ ഭാവനയിൽ തുടങ്ങിയ യാത്ര ഞങ്ങളുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ടൊവി, അവിടെ നിന്ന് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വേൾഡ് വൈഡ് ഫിലിംസിന്റെ സൈഡിൽ നിന്ന് നൗഫലും ബ്രിജേഷിന് എത്തിച്ചേരാൻ പറ്റിയില്ല. അപ്പോ വേൾഡ് വൈഡ് ഫിലിംസ് എനിക്ക് തോന്നുന്നു ഇപ്പൊ പറഞ്ഞ പോലെ ഒരുപാട് സിനിമകൾ പല രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ they wanted this to be their first production number 1. അപ്പോൾ അത് ഞങ്ങളെ കൂടെ കൂട്ടിയ നൗഫലിന് ഒരുപാട് സന്തോഷം. Thank you.
ഇനി tovino പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് നടനെന്ന രീതിയിൽ ഞാൻ കൂടുതലും പറയണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള താരമാണ്, സൂപ്പർ സ്റ്റാറാണ്. പക്ഷെ ഈ സിനിമയിലേക്ക് വരുമ്പോൾ എനിക്ക് ഒരുപാട് സ്നേഹം തന്ന എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരനെയാണ് എനിക്ക് ടൊവിനെ കാണാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ ചർച്ചകളിലാണെങ്കിലും അത് എത്രത്തോളം സിനിമയ്ക്ക് ശക്തി കിട്ടുന്നുണ്ടെന്നുള്ളത് സത്യം പറഞ്ഞാൽ Tovi, thank you, thanks. ഓരോ ചർച്ചകളിൽ നിന്നും ഞങ്ങളത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ യാത്ര തുടങ്ങി ഇന്ന് 19-ാം തീയതി അതിന്റെ തുടക്കമെന്നോണം ഫസ്റ്റ് ഇയർ ഇട്ട് പൂജ തുടങ്ങിയിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വരുന്നതിന് മുന്നേ pallichattambhiയുടെ റൈറ്റർ സുരേഷ് ഏട്ടൻ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം ഞാൻ ചെയ്ത മുന്നത്തെ മൂന്ന് സിനിമയുടെ എഴുത്തുകാരനുണ്ട്, ഷാജൻ ഉണ്ട്, എന്റെ പ്രൊഡ്യൂസറും ലിസ്റ്റിന് ഇവിടെ ഉണ്ട്, എനിക്ക് അറിയുന്നവരെല്ലാവരും ഉണ്ട്. എങ്കിൽ പോലും ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു റൈറ്ററുടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ pallichattambi എന്ന് പറയുന്ന സ്വപ്നത്തിന്റെ ഭാഗമാക്കാൻ അല്ലെങ്കിൽ അതിന്റെ ക്യാപ്റ്റനാക്കി തന്നതിൽ ഒരുപാട് സന്തോഷം. സുരേഷ് ഏട്ടാ, ഒരുപാട് thank you. അങ്ങനെ പള്ളിച്ചട്ടമ്പിലേക്ക് വരികയാണെങ്കിൽ pallichattambi ഒരു ചരിത്ര സിനിമയാണ്, അല്ലെങ്കിൽ പള്ളിച്ചട്ടമ്പിക്ക് ഒരു ചരിത്രമുണ്ട്. അത് ഒരു എഴുത്തുകാരന്റെ ഭാവനയിൽ അത് ഞങ്ങൾ സിനിമയാക്കുകയാണ്. ഇതിന്റെ ആദ്യ സംരംഭം അല്ലെങ്കിൽ തുടക്കം മാത്രമാണ് പൂജ. ഇനി മുന്നോട്ട് ഇതിന്റെ ഓരോ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. ഇനി ഇതിന്റെ സെറ്റ് വർക്കും ഷൂട്ടും കാര്യങ്ങളെല്ലാം മുന്നോട്ട് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്ന് വന്നതിൽ ഒരുപാട് സന്തോഷത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പൊ പള്ളിച്ചട്ടമ്പിയുടെ അടുത്ത അപ്ഡേറ്റ്സ് തുടർന്നുണ്ടാവുന്നതാണ്. Thank you, thank you so much.
Dijo 3 പടമാണ് ചെയ്തതെങ്കിലും 2 പടത്തിനും സാഹസം എടുത്തയാള് ഞാനാണ്. അപ്പം വളരെയധികം സന്തോഷം. ഡിജോയുടെ ഒരു പടം എന്ന് ഡിജോയുടെ ഒരു പടം എന്ന് പറയുന്നത് എൻ്റെ ഒരു ബ്രദറിൻ്റെ പടം പോലെ തന്നെയാണ്. അതിൻ്റെ അകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. ഈ സിനിമയുടെ ഒരു കഥ ഏറ്റവും ആദ്യം കേട്ടവരിൽ ഒരാൾ ഞാൻ തന്നെയാണ്. കാരണം ഈ സിനിമ ഒരു ഗംഭീര സിനിമയായിരിക്കും എന്നുള്ളതിൻ്റെ അകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. കാരണം ഇതൊരു അത്രയും കൊമേഴ്ഷ്യൽ ഒരു സിനിമയാണ്. കാരണം ഇതൊരു ചെറിയ സിനിമയല്ല, ഡിജോയുടെ പേര് പോലെ തന്നെ നീട്ടമുള്ളൊരു സിനിമയാണ്, ഒരു വലിപ്പമുള്ളൊരു സിനിമയാണ്. പിന്നെ അതുകൊണ്ടിട്ട് അത് കവറപ്പ് ചെയ്യാനായിട്ട് കുറെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കുറച്ച് ബഡ്ജറ്റ് കൂടിയാലും അത് ഷെയർ ചെയ്യാനായിട്ടുള്ള അവസരവും ആ പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ടിട്ട് അതും കുഴപ്പമില്ല.
അതെ, ഷെയറിംഗ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ സ്ക്രിപ്റ്റും നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം സിനിമയുടെ ഒരു വലിപ്പം അത്രയുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ചേട്ടന്റെ ഒരു ഗംഭീര തിരിച്ചുവരവായിരിക്കും ഈ സിനിമ. സുരേഷ് ചേട്ടൻ വേറെ എങ്ങും പോയത് കൊണ്ടിട്ടല്ല, ടൂറായിട്ട് പോയത് കൊണ്ടിട്ടല്ല, സുരേഷ് ചേട്ടന്റെ അത്രയും മാസ്സായിട്ടുള്ള ഒരു സിനിമയാണ് എന്നുള്ളത് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. കാരണം ഇത് ബേസിക് ആയിട്ട് ഇവരിപ്പം വർഷങ്ങൾ പറഞ്ഞു, ആ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഞാനും കേട്ടുകൊണ്ടിട്ട് പറയുകയാണ്, ഇതിന്റെ ഒരു ബിൽഡപ്പ് ആയിക്കോട്ടെ, ഇതിന്റെയൊക്കെ ടൊവിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ, അതെല്ലാം വളരെയധികം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാണ്. പിന്നെ ഈ സിനിമയുടെ ടൈറ്റിലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് pallichattambi എന്നായതുകൊണ്ടിട്ട് തന്നെ എല്ലാ പള്ളിക്കാരുടെയും എല്ലാ ടൈപ്പുള്ള പള്ളിക്കാരുടെയും എല്ലാ, അതായത് ജാതിമത ഭേദമന്യേ കേട്ടോ, എല്ലാ പള്ളിക്കാരുടെയും അനുഗ്രഹവും അതുപോലെ തന്നെ ചട്ടമ്പിക്കാരുടെ എല്ലാ ചട്ടമ്പികളുടെ അനുഗ്രഹവും പ്രത്യേകിച്ച് ഇതുള്ളതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടതെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത്രയും ബഡ്ജറ്റുള്ള സിനിമയാകുമ്പോൾ എല്ലാം കൂടെ നോക്കി വേണമല്ലോ അതിന്റെ ഒരു ടൈറ്റിൽ ഇടാനായിട്ട്. അപ്പം അത് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും പ്രിയപ്പെട്ട tovino. അപ്പം സിനിമ നടൻ എന്ന നിലയിൽ ഒരു സിനിമയോടൊപ്പം 100% അർപ്പണബോധത്തോടുകൂടി അതിന്റെ ഡയറക്ടർക്കൊപ്പം അതിന്റെ ടീമിനൊപ്പം ആത്മാർത്ഥതയോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു ഹീറോയാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഇവർക്ക് നേരത്തെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഇപ്പൊ ഇവർക്ക് കൂടെ നേരത്തെ തന്നെ പാർട്ട്ണർഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ള ഹീറോ ആണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഈ സിനിമ ഒരു വലിയ വലിയ വിജയമായി മാറട്ടെ. ഇങ്ങനെ ഒരു സിനിമയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടിയാണ് 2025 24 ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ മറ്റ് ഭാഷകളിനേക്കാൾ കൂടുതൽ ഹിറ്റുകൾ കൊടുത്തത് മലയാള സിനിമയിൽ നിന്നാണ്. എന്നിട്ട് പോലും മലയാള സിനിമയ്ക്ക് മറ്റ് ബിസിനസ്സുകൾ ആ ഭാഷകളിൽ കിട്ടുന്ന ബിസിനസ് മലയാള സിനിമയ്ക്ക് കിട്ടുന്നില്ല. അപ്പം ആ ഒരു വർഷമാണ് 2025 കാലെടുത്ത് വെക്കുമ്പോൾ ഇത്രയും വലിയൊരു പടമായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് pallichattambi അങ്ങനെ ഒരു സിനിമയായി മാറട്ടെ എന്നും. പിന്നെ ഒരു ചെറിയൊരു കാര്യം കൂടെ, ഇപ്പോഴാണ് ഈ ഓവർസീസ്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇപ്പോഴാണ് ഈ ഓവർസീസിനൊക്കെ ഇത്രയും മാർക്കറ്റ് വന്നത്. ഇപ്പം നേരത്തെയൊക്കെ ഞങ്ങൾ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്ന ഇവര് നൗഫലും ബ്രിജീഷൊക്കെ വരുന്നതിന് മുമ്പ് ചെറിയ തുകകളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. നമുക്കൊക്കെ ഒരു 25 ലക്ഷം രൂപ 50 ലക്ഷം രൂപയൊക്കെയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല, നൗഫലും ബ്രിജീഷൊക്കെ വന്നതിന് ശേഷമാണ് മലയാള സിനിമയിൽ ഓവർസീസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഒരു മാർക്കറ്റ് തന്നെ ഉണ്ടായത്. കാരണം ഇവരൊരുപാട് പൈസ അതിനു വേണ്ടിയിട്ട് കളഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ അറിയാലോ, ഇപ്പൊ ഒരു ബിസിനസ് ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും, ഞാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് അല്ല, എനിക്കറിയാവുന്ന ഒരു കഥ പറയുന്നു.
ഞാൻ 2018-ലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ സിനിമ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത്. അന്ന് ഞാൻ ആദ്യ ഓസ്കർ ഗോസ് ടു എന്നുള്ള സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് നിൽക്കുമ്പോഴാണ് ഡിജോ വിളിച്ചിട്ട് നമുക്ക് ഇതിനൊരു സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ സമയത്ത് ഡേറ്റുകൾ മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര പെടാപ്പാട് എനിക്കും. ഞാനും സിനിമയിൽ വന്നിട്ട് അധികമായിട്ടില്ല, അത്രയും സിനിമകൾ ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഡിജോന്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഇഷ്ടപ്പെട്ടാലും കമ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു നിവൃത്തികേട് തൽക്കാലം ഉണ്ട്, അതുകൊണ്ട് നമുക്കിത് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നാണ് ചോദിച്ചത്. പക്ഷെ ഡിജോ പറഞ്ഞു എന്നാലും നമുക്കൊന്ന് വെറുതെ നമുക്കൊന്ന് ഇരുന്ന് ഡിസ്കസ് ചെയ്യാം എന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഡേറ്റ് ഉണ്ടാക്കി ചെയ്യണം എന്നെനിക്ക് തോന്നിയ ഒരു സിനിമയാണ്. അന്ന് സുരേഷ് ഏട്ടനും ഡിജോവും കൂടെ വന്നിട്ടാണ് അന്ന് നരേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് നമ്മൾ ഇത് ചെയ്യാനായിട്ട് നമ്മൾ പലതവണ പ്ലാൻ ചെയ്തെങ്കിലും പലപ്പോഴും അത് നടന്നില്ല. പക്ഷെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത്രയും വർഷങ്ങളിൽ ആ സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ അന്ന് കണ്ടതിനേക്കാൾ എത്രയോ എലിവേറ്റഡ് ആയിട്ടുള്ള സീനുകളുള്ള എത്രയോ ഗംഭീരമായിട്ടുള്ള സീക്വൻസുകളുള്ള ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് ഒരു സിനിമയ്ക്ക്, ഒരു കലക്കൻ സിനിമയ്ക്ക് പറ്റിയൊരു സ്ക്രിപ്റ്റായിട്ട് ഇതിനെ ഒരു പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് ഡിജോ മറ്റു സിനിമകൾ ചെയ്തു, ഞാൻ മറ്റു സിനിമകൾ ചെയ്തു. പക്ഷെ ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഡിസ്കഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. പലതവണയായിട്ട് നമ്മൾ ഇതിന്റെ സ്ക്രിപ്റ്റുമായിട്ട് ഇരുന്നു. എന്നിട്ട് ഇപ്പോൾ ഫൈനലി നമ്മളിരിക്കുന്ന സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തരുന്ന, ഭയങ്കര കോൺഫിഡൻസ് തരുന്ന ഒരു സ്ക്രിപ്റ്റുമായിട്ടാണ്. അതിൽ സുരേഷ് ഏട്ടൻ, ഡിജോ നന്ദി, ഒരുപാട് നന്ദി. ഇതിനെ നിർത്താതെ അതിൽ പിന്നെയും പോളിഷ് ചെയ്ത് അതിനെ കൂടുതൽ നല്ല സ്ക്രിപ്റ്റാക്കി കൂടുതൽ നല്ല സിനിമയ്ക്കുള്ള സാധ്യത ഉണ്ടാക്കിയതിന് നന്ദി. പിന്നെ തീർച്ചയായിട്ടും നൗഫലും ബ്രിജേഷും തൻസീറും ഒക്കെ എനിക്ക് കുറേ കാലങ്ങളായിട്ട് അറിയാവുന്നതാണ്. ഞങ്ങളിതിനു മുമ്പും ഒരുമിച്ച് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഇപ്പോൾ തീവണ്ടിയാണെങ്കിലും ഗോവയാണെങ്കിലും മെക്സിക്കൻ വാർത്തയൊക്കെ ആണെങ്കിലും ഇവരാണ് അത് UAE-യിലും ഒക്കെ GCC കൺട്രീസിലൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിരുന്നത്. അതിനുശേഷം ഞങ്ങളിപ്പോൾ tovino tovinothomas പ്രൊഡക്ഷൻസും വേൾഡ് വൈഡ് ഫിലിംസും പാർട്ട്ണർഷിപ്പിലാണ് മരണമാസം എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് ഒരു അസോസിയേഷൻ. അപ്പൊ ഈ സിനിമയുടെ സ്ക്രിപ്റ്റും എല്ലാം വായിച്ച് ഈ സിനിമയുടെ ഡിജോയുടെയും ഒക്കെ വിഷൻ മനസ്സിലാക്കി ഈ സിനിമയുടെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസർമാർക്ക് തീർച്ചയായിട്ടും ഭയങ്കര നന്ദി. ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ ഉണ്ടാക്കാൻ നമുക്കെല്ലാവർക്കും പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. പിന്നെ ഇതുപോലെ ഞാൻ വർഷങ്ങളോളം കാത്തിരുന്ന് ചെയ്തിട്ടുള്ള സിനിമകൾ ഒന്ന് രണ്ടെണ്ണം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അത് ARM-ഉം പിന്നെ തല്ലുമാലയും തീവണ്ടിയും പോലുള്ള സിനിമകളാണ്. നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് അതൊക്കെ ചെയ്യാൻ പറ്റിയതെന്നുണ്ടെങ്കിലും ചെയ്തപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സിനിമയിലും എനിക്കുള്ള കോൺഫിഡൻസ്. അന്ന് ഞങ്ങൾ ആദ്യം കണ്ട 2018-നേക്കാൾ ഡിജോവും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ്, ഇപ്പോൾ ഞാനും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ്. നമ്മൾ എക്സ്പീരിയൻസസിൽ നിന്ന് നമ്മൾ കൂടുതൽ പഠിക്കുന്നുണ്ട്.
അപ്പൊ ഈ സമയം കൊണ്ട് ഇതിന് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ക്രൂവും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മ്യൂസിക് ചെയ്യുന്ന ജെയ്ക്ക് ചേട്ടനാണെങ്കിലും, എഡിറ്റ് ചെയ്യുന്ന ശ്രീജിത്ത് ആണെങ്കിലും, ദിവാകർ മണി സിനിമാറ്റോഗ്രഫി ആണെങ്കിലും, ദിലീപ് നാഥ് അദ്ദേഹമാണ് ആർട്ട് ഡയറക്ഷൻ ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ മേഖലയിലും ഏറ്റവും നല്ല ഒരു ടെക്നീഷ്യൻസിനെയും ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷകളുള്ള, ഞാൻ അടുത്തായിട്ട് തുടങ്ങാനായിട്ട് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന സിനിമകളിലൊന്നാണ്, അല്ലെങ്കിൽ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ഇമ്മീഡിയറ്റ്ലി ചെയ്യാൻ പോകുന്ന സിനിമ തന്നെയാണ് pallichattambi. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സിനിമയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഗുണം ചെയ്യുന്ന സിനിമയായിരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.